5 വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ യാതൊരു അലംഭാവവും കാണിക്കാൻ പാടില്ല. അതൊഴിവാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ ലോകത്ത് ഒരാൾക്കും ഒരു കാരണവും അതിന് തന്നിട്ടില്ല. 5 വക്ത് നിസ്കാരം കൃത്യമായി ഒരാൾ നിസ്കരിക്കുമ്പോഴാണ് അയാൾ പരിപൂർണ മുഅ്മിനായി മാറുന്നത്. ഇന്നൊരു സഹോദരി ഒരു സംശയം ചോദിച്ചു. എല്ലാവരിലേക്കുമായി ആ ഉത്തരം പറയാമെന്ന് കരുതി. സ്വാഭാവികമായും ആ സഹോദരിയുടെ വേദന ജീവിതത്തിൽ ഒരുപാട് നിസ്കാരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ വേദനയോടുകൂടെയാണ് ആ സഹോദരി ആ മെസ്സേജ് അയച്ചത്. ഉസ്താദേ, ഞാൻ വലിയ ടെൻഷനിലാണ്, വലിയ പ്രയാസത്തിലാണ്, ഒരുപാട് നിസ്കാരം എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, ഇപ്പോൾ എനിക്ക് സുബോധം വന്നിരിക്കുകയാണ്, ഈ സമയത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്റെ ടെൻഷൻ എന്താണ് ഒരു പരിഹാരം? എല്ലാവർക്കും അങ്ങനെ സംഭവിച്ചു പോയവർ ധാരാളം ആളുകൾ ഉണ്ടാവാം. എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, 5 വക്ത് നിസ്കാരം കൃത്യമായി അത് നിർവഹിക്കണം. വല്ല കാരണവശാലും അങ്ങനെ ആർക്കെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരങ്ങളെ വീണ്ടെടുക്കണം. സ്വാഭാവികമായും അതെങ്ങനെയാണ് വീണ്ടെടുക്കുക എന്നുള്ളതാണ് പിന്നെ അടുത്ത ഒരു സംശയമായി വരുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെ വീണ്ടെടുക്കണമെന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ നമ്മളോട് നിഷ്കർഷിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ മനുഷ്യന്മാരാണ്, എല്ലാവർക്കും ഒരേ അടിക്ക് ഒറ്റയടിക്ക് എല്ലാ നിസ്കാരങ്ങളും ഒന്നിച്ച് കൃത്യമായി അത് മടക്കി നിസ്കരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ സംഭവിച്ചു പോയവർ അതിന്റെ പേരിൽ കൂടുതൽ ടെൻഷൻ അടിക്കാതെ പ്രയാസപ്പെടാതെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. ആ സഹോദരിയുടെ സംശയം അള്ളാഹു തൗബ സ്വീകരിക്കുമോ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് മദനീയത്തിൽ നാളെ തൗബ മജ്ലിസാണ്. ഇൻഷാ അല്ലാഹ് ധാരാളം തവണ, സാധാരണ നമ്മൾ 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടാണ് നമ്മൾ മദനീയത്തിൽ ഒരുമിച്ച് കൂടാറുള്ളത്. എങ്കിൽ നാളെ തൗബയുടെ ഭാഗമായി ധാരാളം ഇൻഷാ അല്ലാഹ് ഇസ്തിഗ്ഫാർ ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മദനീയത്തിൽ ഇടക്കിടക്ക് നമ്മൾ തൗബ മജ്ലിസ് സംഘടിപ്പിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ തൗബ മജ്ലിസും പ്രാർത്ഥനാ സദസ്സുമാണ്. ഇൻഷാ അല്ലാഹ് ആ സഹോദരിയുടെ വേദന തൗബ സ്വീകരിക്കുമോ എന്നുള്ളതാണ്. എല്ലാവരോടുമായി പറയട്ടെ, തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളിൽ നിന്ന് സ്വീകരിക്കുന്നത് അയാളുടെ വരും കാല ജീവിതം നോക്കിയാണ്. ഒരാൾ ഒരുപാട് തെറ്റുകളിലായി ജീവിച്ചു, പിന്നീട് അയാൾ നന്നായി, പിന്നീടുള്ള കാലം അയാൾ നന്നായി ജീവിക്കണമെന്ന് മനസ്സ് ആഗ്രഹിച്ചു. അങ്ങനെയുള്ള ഒരാൾ തൗബ ചെയ്ത് മടങ്ങിയാൽ അയാളുടെ തൗബ അല്ലാഹു സ്വീകരിക്കും. അതേ സമയത്ത് അയാള് പിന്നീട് നന്നാവാനൊന്നും ഉദ്ദേശമില്ല, അങ്ങനെ ഒരു കൽബും ചിന്തയും അയാൾക്കില്ല. അയാള് വീണ്ടും അയാളുടെ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായാണ് അയാളുടെ തീരുമാനമെങ്കിൽ അയാൾ തൗബ ചെയ്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവുകയില്ല. അതേ സമയത്ത് ഈ നിസ്കാരം നഷ്ടപ്പെട്ടു പോയ ആളുകൾ അവരുടെയും തൗബ അല്ലാഹു സ്വീകരിക്കും. അതേ സമയത്ത് അവരവരുടെ നിസ്കാരം പെട്ടെന്ന് ഖളാ വീട്ടണം. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അയാൾ ഒരു ളുഹർ നിസ്കരിക്കുമ്പോൾ ഒരു ളുഹർ ഖളാ വീട്ടട്ടെ, ഒരു അസ്ർ നിസ്കരിക്കുമ്പോൾ ഒരു അസ്ർ ഖളാ വീട്ടട്ടെ, ഒരു മഗ്രിബ് നിസ്കരിക്കുമ്പോൾ ഒരു മഗ്രിബ് എക്സ്ട്രാ നിസ്കരിക്കട്ടെ, ഒരു ഇശാ നിസ്കരിക്കുമ്പോ കൂടുതൽ ഒരു ഇശാ നിസ്കരിക്കട്ടെ, ഒരു സുബഹി നിസ്കരിക്കുമ്പോ ഒരു സുബഹി കൂടുതൽ നിസ്കരിക്കട്ടെ. അങ്ങനെ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അതൊരു വലിയ പ്രയാസകരമായി തോന്നുകയില്ല. ളുഹറിന് മുമ്പ് ഒരു പക്ഷേ അങ്ങനെ 4 റക്അത്ത് നഷ്ടപ്പെട്ട ളുഹർ ഖളാ വീട്ടാം, ളുഹറിന് ശേഷം 4 റക്അത്ത് നിസ്കരിച്ച് ഖളാ വീട്ടാം. അപ്പോൾ ചെയ്യേണ്ട നിയ്യത്ത് എന്നാണ്? അതെ, സാധാരണ നമ്മൾ നിസ്കരിക്കുമ്പോൾ അതായി അള്ളാഹുവിന് വേണ്ടി ളുഹർ എന്ന ഫർദ് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് കരുതുന്നതെങ്കിൽ, അതേ ഖളായ നിസ്കാരം, അള്ളാഹുവെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരം ഖളായിട്ട് അള്ളാഹുവിന് വേണ്ടി ഞാൻ ളുഹറാണെങ്കിൽ ളുഹർ, അസുറാണെങ്കിൽ അസുർ, അങ്ങനെ ഇന്നാലിന്ന ഫർദ് നിസ്കാരം ഞാൻ അള്ളാഹുവിന് ഖളായി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നിസ്കരിച്ചാൽ മതി. അങ്ങനെ അത് ഇന്ന ദിവസം ഖളായ നിസ്കാരം അല്ലെങ്കിൽ ഇന്ന മാസം ഖളായ നിസ്കാരം എന്നൊന്നും ചെയ്യേണ്ടതില്ല. ഇനി ഒരാൾ ഖളാ എന്ന് പറഞ്ഞില്ല എന്ന് തന്നെ കൂട്ടുക, എന്നാലും കുഴപ്പമില്ല, നിസ്കാരം ശരിയാകും. ഖളാ അദാ എന്ന് പറയുക എന്നത് അത് നിയ്യത്തിന്റെ നിർബന്ധമായൊരു ഘടകമല്ല. നിയ്യത്തിൽ നിർബന്ധമായ ഘടകം എന്ന് പറയുന്നത് ഇന്നാലിന്ന നിസ്കാരം ഫർളാണെങ്കിൽ ഫർള് ഞാൻ നിസ്കരിക്കുന്നു, ഇത്രേ. അപ്പൊ ളുഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരാൾ നിസ്കരിച്ചാൽ അയാളുടെ നിസ്കാരം ശരിയാകും. അത് അദായ നിസ്കാരമായാലും ഖളായ നിസ്കാരമായാലും ഒരാൾ അദാ എന്ന് തന്നെ നിസ്കാരത്തിൽ നിയ്യത്ത് വെക്കുന്നത് സുന്നത്താണ്. ളുഹർ എന്ന ഫർള് നിസ്കാരം അതായി ഞാൻ നിസ്കരിക്കുന്നു, ളുഹർ എന്ന ഫർള് നിസ്കാരം ഖളായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഖളാ അദാ എന്നൊക്കെ പറയല് അതൊക്കെ സുന്നത്തായ കാര്യമാണ്. നിർബന്ധമായ കാര്യം ഇത്രയേ ഉള്ളൂ. ളുഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ ളുഹർ, അപ്പൊ നിസ്കാരം ഇന്നതാണെന്ന് കരുതണം, ഫർളാണെങ്കിൽ ഫർളാണെന്ന് കരുതണം, ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് കരുതൽ പോലും സുന്നത്താണ്. അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അത് സുന്നത്താണ്. നിർബന്ധത്തിൽ അതുമില്ല. നിർബന്ധത്തിൽ ളുഹർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, നമ്മളതിനെ ഭംഗിയാക്കുകയാണ്, സുന്നത്തായത് കൂട്ടുകയാണ്. ളുഹർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് അതായി ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് ഞാൻ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് ഇനി ഇമാമിന്റെ കൂടെയാണെങ്കിൽ ഇമാമിന്റെ കൂടെയാണ് എന്ന് പറയണം, അല്ലെങ്കിൽ മാമൂമാണെങ്കിൽ മാമൂമാണെന്ന് പറയണം. അങ്ങനെ രണ്ടാലൊന്ന് പറയണം. അത് വേറെ വിഷയം, അത് ജമാഅത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ടതുള്ളതാണ്. അതേ സമയത്ത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് നിസ്കാരമാണ്, ഫർളാണെങ്കിൽ ഫർള്, അതുപോലെ തന്നെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഉസല്ലി ഉസല്ലി ഫർളൽ ളുഹർ, ഉസല്ലി ഫർളൽ അസ്ർ, ഉസല്ലി ഫർളൽ ഇശാ, ഉസല്ലി ഫർളൽ മഗ്രിബ്, ഇങ്ങനെ ഒരാൾ നിസ്കരിച്ച് നിസ്കാരത്തിന് നിയ്യത്ത് വെച്ചാൽ തന്നെ ആ നിയ്യത്ത് പൂർത്തിയാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം ഖൈറാത്തുകൾ ചെയ്യാൻ, ധാരാളം നന്മകൾ ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചെറിയ ഒരു കുട്ടി ബാത്റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്തു മരണപ്പെട്ടു എന്ന ഒരു വാർത്ത നമ്മൾ കണ്ടു.